അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കുന്നിളകിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടിട്ടില്ലേ? സത്യത്തിൽ ചില ആളുകളുടെ സ്വഭാവം അതാണ്. എന്ത് കണ്ടാലും എത്ര പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ മുന്നിൽ കണ്ടാലും അവർ കുലുങ്ങൂല. അവരാ പഴയ നിലയിൽ തന്നെ നിലനിൽക്കും. അവരെ സ്വഭാവമാണത്. ബഹുമാനപ്പെട്ട സുൽത്താനുലമ AP ഉസ്താദ് നരേന്ദ്രമോദിയല്ല കണ്ടത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. നരേന്ദ്രമോദി ആയാലും മൻമോഹൻ സിംഗ് ആയാലും അവരൊക്കെ വഹിക്കുന്ന ആ സ്ഥാനം വെച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാതെ, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലും നിൽക്കാതെ നേരിട്ട് തന്നെ ഏതൊരു കാര്യവും ആരുടെ അടുക്കൽ ചെന്നാലും പറയാൻ ചങ്കൂറ്റമുള്ള ബഹുമാനപ്പെട്ട AP ഉസ്താദ് നിരവധി ഏഷണി, ഭീഷണി, പരദൂഷണ, ബഹിഷ്കരണ മതിൽക്കെട്ടുകൾ തട്ടിത്തകർത്ത് ഉസ്താദ് അവർകൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ആവേശത്തോടുകൂടെ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. എന്ത് കണ്ടാലും കുറ്റം പറയാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ചില കൂപമണ്ടൂകങ്ങൾ, ഒന്നിരിക്കൽ രാഷ്ട്രീയ ജ്വരം തലയിൽ കയറി അസുഖം പിടിച്ച ആളുകളാവാം, അതുപോലെ ബിദഈ കക്ഷികളാവാം. പക്ഷേ സുൽത്താനുലമ AP ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന യാത്രയിൽ നടത്തിയ യാത്രയിൽ കിട്ടിയ ജനങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ ശേഖരിച്ച് വന്യരായ ഉസ്താദ് അവർകൾ ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ കണ്ട് ആ വിഷയങ്ങളൊക്കെ ധരിപ്പിച്ച് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് വന്നപ്പോൾ ചില ആളുകൾ പറയാണ് ഈടിനെ പേടിച്ചിട്ടാണ്. മൻമോഹൻ സിംഗിനെ പണ്ട് കണ്ടത് ഈടിനെ പേടിച്ചിട്ടാണോ? നരേന്ദ്രമോദിയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ പ്രധാനമന്ത്രിയായപ്പോൾ അന്ന് പോയി കണ്ടത് ഈഡിയെ പേടിച്ചിട്ടാണോ? ഈഡിയെ പേടിച്ചിട്ട് പല രാഷ്ട്രീയക്കാരും പേടിച്ചിട്ട് BJPയിലേക്ക് ചേക്കേറുന്നത് പോലെ ഉസ്താദ് അവർക്കൾക്ക് ഈഡിയെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ തലക്ക് അസുഖം പിടിച്ച ആളുകളുണ്ട്. അവർ ജീവിതത്തിലും നന്നാവൂല, അവരുടെ ജീവിതം തന്നെ അങ്ങനെ, അവരുടെ കുടുംബം അങ്ങനെ ആയിരിക്കും. എപ്പോഴും അങ്ങനെ നെഗറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം. അവർക്ക് അള്ളാഹുവിനെയോ ആഖിറത്തിനൊന്നും പേടിയുണ്ടാവില്ല. അവർക്കിങ്ങനെ ജനങ്ങളുടെ വിശിഷ്യ പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്ന് തിന്നിട്ട് അതങ്ങനെ രസം പിടിച്ചൊരു വിഭാഗമുണ്ട്. പക്ഷെ അതിന് വഴിവെച്ച് കൊടുക്കാൻ കുറച്ച് പണ്ഡിതന്മാരും ഉണ്ട് കേട്ടോ. കാരണം അവരുടെ ആദ്യകാലത്തെ പ്രസംഗങ്ങളാണ് ഈ സാധാരണക്കാരാളുകളിലേക്ക് പണ്ഡിതന്മാരെ വല്ലാതെ തെറി പറയാൻ അവസരം ഉണ്ടാക്കി കൊടുത്തതും ഈ വിഭാഗം തന്നെയാണ്, പണ്ഡിത വിഭാഗം.
അതൊക്കെ പണ്ഡിതന്മാരിൽ നിന്നാണല്ലോ എല്ലാ ഫിത്നകളും പുറപ്പെടുക. ചില പണ്ഡിതന്മാരിൽ നിന്നാണ് ഫിത്നകൾ പുറപ്പെടുക. ഫിത്ന ഉണ്ടാകലതും ഫിത്ന വരലും പോക്കൊക്കെ അവരിലൂടെയാണ്. അപ്പം അതിലൂടെ കേട്ടിട്ട് ചില സാധാരണക്കാരായ ആളുകൾ അതിൽ ഹരം പിടിച്ചിട്ട് അവർക്കും പറയാം പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ടാണ് ഞാൻ അത്ഭുതപ്പെട്ടുവാണ്. ഇതൊക്കെ കണ്ടിട്ടും എങ്ങനെയാ ഇത് കണ്ട എല്ലാം കണ്ടിട്ടും എത്ര വർഷമായി ഇത്രയേറെ ജീവിതത്തിൽ പിന്നെ കുറ്റം പറയണതും ആക്ഷേപങ്ങളും കേട്ടൊരു പണ്ഡിതൻ സുൽത്താനുലമ ഈ നൂറ്റാണ്ടിൽ കാണില്ല. അത്രമാത്രം ആക്ഷേപങ്ങളും കുറ്റങ്ങളും കേട്ടിട്ട്. പക്ഷെ ആ കുറ്റങ്ങൾക്കനുസരിച്ച് അതൊക്കെ ഇങ്ങനെ ആ കല്ലുകളൊക്കെ എടുത്തിട്ട് എ പി ഉസ്താദിനെ എറിഞ്ഞ കല്ലുകളൊക്കെ ഇട്ട് എ പി ഉസ്താദ് നോളജ് സിറ്റി പണിതു, സ്ഥാപനങ്ങൾ പണിതു, ഒരുപാട് പള്ളികൾ പണിതു. ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയുക, അതൊക്കെ അറിയാം, എന്നാലും അവർക്കതങ്ങനെ ഹാബിറ്റാണ്. കാന്തപുരത്തിനെങ്ങനെ കുറ്റം പറയാന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു മനസ്സിന് സന്തോഷമാണ്. അവരെ നാവൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്, അവർക്കതേ കഴിയുള്ളൂ. നല്ലതൊന്നും ചെയ്തതൊന്നും അവർക്ക് ഫലം കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ എ പി ഉസ്താദിന് കൊടുക്കേണ്ടി വരുമല്ലോ. നല്ലോണം ഇബാത്തെടുത്തോളി അവർ. ഇനി റമദാനാണ് വരുന്നത്, അവരോടാണ് ഞാൻ പറയണത്, നല്ലോണം ഇബാത്തെടുത്തോളി. കാരണം അതൊക്കെ എ പി ഉസ്താദിൻ്റെ അക്കൗണ്ടിലേക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് നന്നായി പറഞ്ഞോളി, നല്ലോണം പറഞ്ഞോളി. ഇപ്പം ഇതിൻ്റെ കമൻറ്റിലും വരും ഇനി കുറേ. പക്ഷേ നമ്മളെ കുറിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ കമൻറ്റുകളിൽ എന്തൊക്കെ എഴുതണതോ അതൊന്നുമല്ല വിഷയം. കാരണം നിങ്ങളെ മനസ്സിൻ്റെ കേട്, അള്ളാഹു നിങ്ങൾക്കൊക്കെ നല്ല ബുദ്ധി നൽകട്ടെ, നല്ലതൊക്കെ പറയാൻ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യാണ്. ഈടിനെ പേടിച്ചിട്ടാണ് കാന്തപുരം ഉസ്താദ് narendramodiനെ പോയി കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ആ പറഞ്ഞ ആളുകളുടെ മനസ്സും ചിന്തയും അവരുടെ നാവും എത്രമാത്രം ദുഷിച്ചു പോയെന്ന് കേട്ടിട്ട് സങ്കടം തോന്നണ ആ പാവങ്ങൾ എത്രമാത്രം നശിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ. റമദാൻ മാസമാണ് വരുന്നത്. ആക്ഷേപങ്ങളും കുറ്റങ്ങളൊക്കെ നിർത്തിയിട്ട് ഈ ഭാഗത്തെടുത്ത് നല്ല വാക്ക് പറയാൻ നിൽക്കാൻ. നീ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫല്യക്കുൽ ഖൈറ, ഖൈറ് പറ, അല്ലെങ്കിൽ നീ മിണ്ടാണ്ടിരുന്നോ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ കുറ്റങ്ങളൊക്കെ കൂടെ പേറി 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 അവസാനം അവസാനം മൻ അറാദ സൂഉൽ ഖാത്തിമത്തി ഇബ്തലാഹുല്ലാഹു ബിലുഹൂമിൽ ഉലമാ. അവസാനം ചീത്തയായി മരിക്കാൻ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആലിമീങ്ങളെ കുറ്റം പറയൽ കൊണ്ട് അള്ളാഹ് അവനെ പരീക്ഷിക്കുന്ന. അപ്പം ആലിമീങ്ങളങ്ങനെ കുറ്റം പറയണ ആരെങ്കിലും കണ്ടാൽ ഉറപ്പിച്ചോ, അവൻ്റെ ആഖിറം അവൻ്റെ അവസാനം ചീത്തയായിട്ടാണ് അവൻ മരിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നോടും ശേഷം നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യാണ്.